Hi my dear viewers, welcome back to my channel. അപ്പം നമ്മൾ വയനാട് ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കുണ്ടല്ലോ അല്ലറ ചില്ലറ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതിലുണ്ടായതാണ് ഈ നാടൻ കപ്പയും കൂർക്കയൊക്കെ. അപ്പോൾ കപ്പ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാദ്യം ഓടി വന്നത് കപ്പയും മീൻകറിയും കൂടി ഒന്ന് കഴിക്കണം എന്നാണ്. അപ്പോൾ എന്തായാലും കപ്പയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് അത് കുക്കറിൽ ദാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് വിസിൽ വരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടാണ്ട് ഉടഞ്ഞ് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് 3-4 വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ആ സമയം നമുക്ക് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അവർ ക്ലീൻ ചെയ്ത് തന്നാലും കൂടി ഒന്നും കൂടി നമ്മൾ കഴുകേണ്ടതായിട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫസ്റ്റ് കൊണ്ടുവന്ന വഴിയാണ് അതിൽ കൈയിടില്ല കേട്ടോ. അത് 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കൈയൊക്കെ ഇട്ട് അതിൽ അലമ്പുള്ളൂ. അതിൽ ഫുൾ ബ്ലഡൊക്കെ ഉണ്ടാവും. പിന്നെ അത് ചിക്കനായാലും അങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ, ഈ മീനിപ്പോൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാലും അതിൻ്റെ ഇവിടെയുള്ള സംഭവം കളഞ്ഞിട്ടുണ്ടാവില്ല. അതുപോലെ വാല് ചില ഇതിൻ്റെ ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ചെതുമ്പലുണ്ടാവും കുറച്ച്, വയറിൻ്റെ ഭാഗത്ത് ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നാലും അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്ലാക്ക് കളറുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് അവിടെ ഒക്കെ ഉണ്ടാവും. ആ മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങനെ കാണും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. അതുകൊണ്ട് ആ ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ശരിക്കും ഈ വയറിൻ്റെ ഒക്കെ ആ ഭാഗത്തുള്ളൊരു ബ്ലാക്ക് കളർ അത് അങ്ങനെ ഇരിക്കണം പറയാം. അതാണ് ആ മീനിന് ടേസ്റ്റ് കൂട്ടുന്ന സംഭവം എന്നാണ് പറയുന്നത്. പക്ഷേ എന്തോ നമുക്കത് ശീലമില്ലാത്ത കാരണം അതിനോട് വലിയ ഇഷ്ടമില്ല അതങ്ങനെ വെക്കണത്. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് ക്ലീനാക്കി അതിൻ്റെ കണ്ണ് രണ്ടും കണ്ടില്ലേ, അതും വയ്ക്കും അവർ. അപ്പോൾ അതൊക്കെ എനിക്ക് കളയണം. അപ്പോൾ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. അത് വൃത്തിയാക്കി ഒരു 2-3 പ്രാവശ്യം വീണ്ടും കഴുകും. എന്നിട്ട് അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ ഹാഫ് ലെമൺ ജ്യൂസും ഒഴിക്കും കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് കൈവച്ചൊന്ന് ആ ചട്ടിയിലിട്ട് തന്നെ കറക്കിയെടുക്കും. അതെൻ്റെ അമ്മ ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീനുണ്ടാവണ വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അത് പോകാൻ നല്ലതാണ്. അതും ഇങ്ങനത്തെ ചട്ടിയിൽ തന്നെ ഇട്ട് ചെയ്യണം, ഇതുപോലെയല്ല ഇട്ട് കറക്കണ പരിപാടിയുണ്ട്. ഓവറായിട്ട് കറക്കി കഴിഞ്ഞാൽ മീനൊക്കെ നമുക്ക് ഉടഞ്ഞു കിട്ടും, അങ്ങനെ ചെയ്യരുത്. പിന്നെ ഞാൻ 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്ത മീൻ ദാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് കൊച്ചു ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ വേഗം ആവാൻ വേണ്ടി വെജിറ്റബിൾ ചോപ്പറിലിട്ട് 4-5 വലി അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ചതഞ്ഞ പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ എത്ര വേഗത്തിൽ പണി കഴിഞ്ഞു അല്ലേ.
അപ്പോൾ അതെന്തായാലും നമുക്ക് ഇതും കൂടി നമ്മളുടെ വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി അത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു മീൻകറി വെക്കുന്നത് തേങ്ങ അരയ്ക്കാണ്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഒരു കപ്പയുടെ കൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ടേസ്റ്റ് അരയ്ക്കാത്ത മീൻകറിയാണ്. അതും മത്തിക്കറിയാണെന്ന് വെച്ചാൽ പറയേ വേണ്ട, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, വേഗം ഇളക്കണം കേട്ടോ. കാരണം ചട്ടി ചൂടായാൽ പിന്നെ നമ്മളിതൊക്കെ ഇടുമ്പോൾ വേഗം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞ് കിട്ടും. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ചേർക്കുന്നത്. പച്ചമുളക് ഉണ്ടെങ്കിൽ അതും അരിഞ്ഞിടാം. എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായില്ല, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇനി പച്ചക്കറിയൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ മുളകൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് പെപ്പർ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. പെപ്പർ പൗഡർ ഈ മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിൽ മല്ലിപ്പൊടി ഉണ്ടല്ലോ, ആ സംഭവമൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർത്ത് അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ഒരു തക്കാളി, വലിയൊരു തക്കാളി എടുത്ത് മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴന്നതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം മീൻ കറിക്ക് വേണം എന്നതിനനുസരിച്ച് വേണം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇപ്പോൾ ഈ വെള്ളം കണ്ടിട്ട് വെള്ളത്തിനനുസരിച്ച് ഉപ്പിടരുത്, കാരണം ഈ വെള്ളമൊക്കെ വറ്റി വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്കുണ്ടല്ലോ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ആ കുടംപുളി അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ വെള്ളമാണ് കേട്ടോ അത്. ഈ വെള്ളം നമുക്ക് അരിച്ച് അതിലേക്ക് തന്നെ ഒഴിക്കാം, അതായത് ഈ മീൻ കറിയിലേക്ക്. കുടംപുളി അങ്ങനെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെള്ളം ഞാൻ എടുക്കാറില്ല. കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെള്ളം ഞാൻ എടുക്കാറുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് അത് തുറന്നിട്ട് ഇതാ നമ്മൾ വരഞ്ഞു വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ അത് അതിലേക്ക് ചേർത്തെടുത്ത് വീണ്ടും അതൊന്ന് ആ ചട്ടി ഒന്ന് പിടിച്ചൊന്ന് കറക്കണം കേട്ടോ. മീനൊക്കെ ഒന്നൊന്ന് ഇളകി ഇങ്ങനെ താഴെ ഒട്ടി പിടിച്ചിരിക്കാണ്ടിരിക്കാൻ കറക്കിയിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഇനിയും തിളപ്പിക്കാം. പിന്നെ അപ്പോൾ നമ്മളുടെ ഇത് വറുക്കാനുള്ള മീനാണ്, ഇനിയും ബാക്കി ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാൽ എല്ലാം കൂടി ഒരു ദിവസം തീർക്കുന്നില്ല. മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക്, എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്, അവനിങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വറുത്ത മീൻ അധികം കഴിക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ചെടുത്ത് വറുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോഴേക്കും കപ്പ ദാ നന്നായി ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കപ്പ റെഡിയായി. ഇനി അത് അടച്ചു വയ്ക്കാം. മീനിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോഴേക്കും ദാ മീൻ കറി ഞാൻ തുറന്നു നോക്കിയപ്പോൾ നമ്മളുടെ മീൻ കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി പുറത്ത് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഇതാ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഈ മൺചട്ടി ആയ കാരണം ചൂടായി കഴിഞ്ഞാൽ ചൂടാറാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നത് കണ്ടില്ലേ. അതാണ് മൺചട്ടിയുടെ പ്രത്യേകത, അതങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കും. പിന്നെ എന്നിട്ട് നമുക്കത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് പിടിച്ചൊന്ന് ചട്ടി പിടിച്ചൊന്ന് കറക്കിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലും പിന്നെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് പോവാറായി. അയാളൊന്ന് ഉച്ചയ്ക്കാണ് ഓഫീസിലേക്ക് പോയത്. അപ്പോൾ എന്തായാലും ഇത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആൾക്ക് വേഗം ഞാനിത് പകർത്തി കൊടുത്തു, പകർത്തി കഴിക്കാൻ വേണ്ടി കൊടുത്തു. കപ്പയും നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുള്ള കപ്പ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വാങ്ങിയ കപ്പയ്ക്ക് എന്തൊരു ടേസ്റ്റാന്നാ. അപ്പോൾ നാട്ടിൽ നമ്മൾ വാങ്ങുമ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിക്കും ഇതിപ്പോൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അന്നൊന്നും ഇല്ലാത്തൊരു ടേസ്റ്റാണ് ഇന്ന് ഈ ഒരു കപ്പയ്ക്കും മീനിനും. അപ്പോൾ ആൾക്ക് മീൻ വറുത്തത് കഴിക്കാനുള്ള ടൈമില്ല, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ ആൾ അത് വേഗം കപ്പയും മീനും മാത്രം കഴിച്ച് പോയി. അപ്പോൾ വീണ്ടും എടുത്ത് കഴിച്ചെങ്കിൽ ആൾ പറഞ്ഞു എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ആസ്വദിച്ച് കഴിക്കാനുള്ള സമയമില്ല, തിരിച്ച് വന്നിട്ട് കഴിക്കാം, മീൻ വറുത്തതും കൂടി വെക്കണം, അതും കൂടി കൂട്ടി രാത്രി ഒരു പിടി പിടിക്കാമെന്ന്. അങ്ങനെ ഇതാ ആൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ മോനുള്ളത് ഞാൻ വേഗമാക്കി. മോൻ കഴിക്കാറായപ്പോഴേക്കും മീനൊക്കെ വറുത്തു കേട്ടോ. അപ്പോൾ അവനൊക്കെ മീൻ വറുത്തതും മീൻ കറിയും കപ്പയും കൂടി കൊടുത്തു. സാധാരണ അത് കുറേയൊന്നും കഴിക്കുന്നില്ല, ഇത് ഇഷ്ടമാണെങ്കിൽ കൂടി മോന് ഇത് കുറേ ഇരുന്ന് കഴിക്കണ പരിപാടി ഉണ്ടായിരുന്നില്ല. കുറേയല്ല, കുറച്ച് കഴിക്കും അപ്പോഴേക്കും മതിയാവും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ മോന് ചോറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ച് അവൻ തന്നെ ഈ കപ്പയും മീനും നന്നായി കഴിച്ചു, രാത്രിയും കഴിച്ചു കേട്ടോ. അപ്പോൾ അവൻ അതന്നെ മതി, പിറ്റേ ദിവസം അതന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നമ്മളുടെ മീൻകറിയും മീൻ വറുത്തതൊക്കെ റെഡിയായി. ഇനി അപ്പോൾ എന്തായാലും എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ ലാസ്റ്റ് കഴിച്ചത്. അപ്പോൾ എന്തായാലും ഞാനും കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ഈ ഒരു എന്താ പറയുക കപ്പയും മീൻകറിയും കോമ്പിനേഷൻ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ട്രൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായിരിക്കും. വെജിറ്റബിൾ കഴിക്കണവരോടല്ല ഞാൻ പറയണേ, നോൺ വെജ് കഴിക്കണവരോട്, പ്രത്യേകിച്ച് മീൻ കഴിക്കണവരോട്. മീൻ കഴിക്കണ ഒട്ടുമിക്കവരും എനിക്ക് തോന്നുന്നു ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇപ്പം നാട്ടിലൊക്കെ വെച്ചാലും ഞാൻ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിലും അന്നൊന്നും എനിക്കിത് ഇത്ര വലിയ പ്രിയപ്പെട്ടതൊന്നല്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാറി ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് കിട്ടാണ്ടാവുമ്പോഴാണല്ലോ കൊതി ഉണ്ടാവുക. അപ്പോൾ നാട്ടിലാവുമ്പോൾ കപ്പയൊക്കെ നാട്ടിൽ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ മീനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഉമ്മറത്ത് കൂടെ പോവും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഈ കപ്പ കിട്ടാനും പാടാണ്. മീൻ കിട്ടും, പക്ഷെ കപ്പ കിട്ടാനാണ് കുറച്ച് പാട്. ഓൺലൈനൊക്കെ വാങ്ങിച്ചാലും ചിലപ്പോൾ എപ്പോഴും നല്ലത് കിട്ടണമെന്നില്ല. അപ്പോൾ കൊതി കൂടി. ഇപ്പോൾ ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഇതുവരെയും നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ കഴിച്ചു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see in my next video. Bye bye, take care.